ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ വാത്സല്യ സഹോദരി സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും ക്രിസ്തീയ പ്രഭാത വന്ദനം അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും പ്രഭാത സമയങ്ങളിൽ കേൾക്കുവാൻ വാഞ്ചയോടെ കാത്തിരിക്കുന്ന എല്ലാ വാത്സല്യ സഹോദരി സഹോദരങ്ങളുമേ, കേൾക്കപ്പെടുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹം തന്നെയാണ് എന്ന് കർത്താവിൽ ഒരിക്കൽ കൂടെ വിശ്വസിക്കുകയാണ്. വിശുദ്ധ തിരുവചനത്തിൽ പത്രോസിൻ്റെ ലേഖന 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം 8-9 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, നിർമ്മദരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. വളരെ എപ്പോഴും നമ്മൾ കേൾക്കപ്പെടുന്ന, വായിക്കുന്ന, ധ്യാനിക്കുന്ന, പ്രസംഗങ്ങൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. നിർമ്മദരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. ദൈവത്തിൻ്റെ മക്കളെ, പ്രലോഭനങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധവും ഇതേ നിമിഷവും നമുക്ക് നേരെ അലറുന്ന സിംഹം പോലെ കടന്നു വരാനിരിക്കെ നാം എപ്പോഴും ഉണർന്നിരിക്കണം. അതീവ ശ്രദ്ധയോടുകൂടെ നമ്മളിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നാം പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരായിരിക്കരുത് എന്ന് കൊരിന്ത്യ ലേഖനത്തിൽ 2 കൊരിന്ത്യരിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ശക്തമായി നമ്മളെ ഓർപ്പിക്കുന്നത്. പ്രലോഭനങ്ങളുടെ ഉറവിടവും ഉദ്ദേശവും വ്യക്തതയോടെ മനസ്സിലാക്കി വേണം നാം ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുവാൻ. നമ്മളെ പ്രലോഭിച്ച് നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന, നമ്മളെ തകർക്കുവാൻ നോക്കുന്ന, മാനസികമായി, ശാരീരികമായി, ആത്മീയമായി എന്ന് വേണ്ട സകല മണ്ഡലങ്ങളിൽ നിന്നും നമ്മളെ തകർത്തു മാറ്റാൻ നോക്കുന്ന ഒരു പൈശാചിക മണ്ഡലം നമ്മളുടെ മുമ്പിൽ വെല്ലുവിളിയായി നിൽപ്പുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. നമ്മുടെ കുടുംബത്തിനകത്ത് സമാധാനത്തോടെ ശാന്തതയോടെ ഇരിക്കുമ്പോൾ നമ്മളെ വഴിതെറ്റിച്ച് കളയുന്ന ഒരു പൈശാചിക ശക്തി, അത് നമുക്ക് അതിനെക്കുറിച്ച് നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. Praise the Lord. Hallelujah. ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുവാൻ നമ്മൾ വളരെ ശ്രദ്ധിച്ചെങ്കിലേ മതിയാകത്തുള്ളൂ. ഒന്ന് ചുവട് തെറ്റിയാൽ മതി, ഒന്ന് ദിശ മാറിപ്പോയാൽ മതി, ദൈവീക പദ്ധതിക്ക് പുറത്തുള്ള സ്ഥാനത്ത് എത്തിച്ചേർന്നാൽ വേഗത്തിൽ പ്രലോഭനങ്ങളിൽ നമ്മൾ അകപ്പെടും. പോകുവാൻ നമ്മൾ പാപത്തിലേക്ക് വീഴാൻ സാധ്യതകളുണ്ട്, ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് വീഴാൻ സാധ്യതകളുണ്ട്. അത് ദൈവത്തിങ്കിൽ നിന്നുള്ള നോട്ടം, ദൈവത്തിങ്കിൽ നമ്മൾ എപ്പോൾ അകലുന്നുവോ, നമ്മൾ അകലാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പിശാച്. ഹല്ലേലൂയ. സദൃശ്യവാക്യങ്ങളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നൊരു പദമുണ്ട്, ദുഷ്ടന്മാരുടെ പാതയിൽ നാം ചെല്ലരുതെന്നും അത് വിട്ടുമാറി കടന്നു പോകണം എന്നും ദൈവത്തിൻ്റെ ദാസൻ ഓർപ്പിക്കുക. നമ്മുടെ കാലുകളെ, നമ്മുടെ ഹൃദയം, നമ്മുടെ ചെവി, നമ്മുടെ കണ്ണ്, നമ്മുടെ അധരം തുടങ്ങിയ അവയവങ്ങൾ അതീവ ശ്രദ്ധയോടെ കാക്കണമെന്നും ദൈവത്തിൻ്റെ വചനത്തോട് അവയെ ചേർത്തു നിർത്തണമെന്നും ആ ജ്ഞാനിയായ ശലോമോൻ്റെ സദൃശ്യവാക്യങ്ങളിലുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ, താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അവയവങ്ങളെ ദുഷ്ടനിൽ നിന്നും സൂക്ഷിക്കുവാൻ അതീവ പരിശ്രമം നമ്മളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ പലരും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പരാജയപ്പെട്ടു പോകുന്നവർക്കുള്ള പരിഹാരവും ആശ്വാസവും വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനങ്ങളിലൂടെ പലയിടങ്ങളിലായിട്ടത് മുന്നോട്ട് നമ്മളെ ഓർപ്പിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിച്ചോളുവി, പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. റോമാലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ പൗലോസ് ഓർപ്പിക്കുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മുടെ സ്വന്തം പരിശ്രമമാണ് പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ തടസ്സമായി നിൽക്കുന്നത്. നമ്മൾ കൃപയ്ക്ക് അധീനരാകയാൽ പാപത്തിന് നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുവാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് പല വിശ്വാസികളിലും കാണാറില്ല. മുതിർന്നവരുടെ ശാസന നിമിത്തം പലയാവർത്തി പ്രലോഭനങ്ങളിൽ നിന്ന്, പാപപ്രവൃത്തിയിൽ നിന്നും സ്വയം രക്ഷപ്പെടുവാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സാധിക്കാതെ നോക്കി നിൽക്കുന്ന കുട്ടികളെ കണ്ട് വിഷമം തോന്നിയിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ശ്രമം നിഷ്ഫലമാണെന്ന് ദൈവസന്നിധിയിൽ സമ്മതിക്കണം. ഹല്ലേലൂയ. നമ്മൾ ആ ദൈവത്തിൻ്റെ മുഖം നമ്മൾ മറക്കുമ്പോഴാണ് നമ്മുടെ ശ്രമം നമ്മൾ നിഷ്ഫലമാണെന്ന് തോന്നുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കാൻ വയ്യാഞ്ഞിട്ടല്ല, യേശു തന്നെ അതിന് മാതൃകയാണ്. നമ്മൾ പറയുക, 33.5 കൊല്ലക്കാലം ഭൂപ്പരപ്പിൽ ജീവിച്ച കർത്താവ് തന്നെ എത്ര പ്രാവശ്യം പ്രലോഭനങ്ങൾക്ക് അകപ്പെട്ടു പോകാമായിരുന്നു. എന്നാൽ ആ സാഹചര്യങ്ങളിലൊക്കെ താൻ പൈശാചിക മണ്ഡലത്തെ അവിടെ ശാസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും, അല്ലേ? നമ്മൾ രാവിലെ എഴുന്നേറ്റ് വലിയ പ്രാർത്ഥനയോടും കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ വലിയ ധന്യമാക്കണം, അനുഗ്രഹമാക്കണമെന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചെഴുന്നേക്കും.
പക്ഷെ ഒരു പ്രാവശ്യം, ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ ശണ്ട കൂടുന്നു. നമ്മുടെ വീടുകളിൽ നമ്മൾ ശണ്ടയുണ്ടാക്കുന്നു. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ മാതാപിതാക്കളോട്, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട്. ഞാൻ ഇന്നലെയൊക്കെ ഉറപ്പിച്ചതുപോലെ മരുമകളും അമ്മായിയമ്മയും തമ്മിൽ അല്ലേ? ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകേണ്ടേ? നമ്മൾ എന്നിങ്ങനെ ശണ്ട കൂടി നടന്നാൽ മതിയോ? ശത്രുവിൻ്റെ പ്രലോഭനങ്ങൾക്ക് നമ്മൾ കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരാണോ? ആമേൻ. നമ്മുടെ സ്ഥിതിക്ക് ഒരു മാറ്റം വരുത്താൻ തമ്പുരാൻ നോക്കിയിരിക്കുക. പക്ഷെ നമ്മൾ തമ്പുരാൻ്റെ ആ വാക്കിനങ്ങ് നമ്മൾ കീഴ്പ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. പല ബന്ധനങ്ങളും നമ്മൾ തന്നെ ബന്ധിച്ചു വെക്കുന്നതാ. എന്നിട്ട് ബന്ധനം അഴിക്കാൻ പറഞ്ഞാൽ ആ ബന്ധനം അഴിയുമോ? ബന്ധനം അഴിയത്തില്ല. നമ്മൾ തന്നെ പലതിനെയും നമ്മൾ തന്നെ ബന്ധിച്ചു വെക്കുക. ഹല്ലേലൂയ. ഇന്നത്തെ പ്രഭാതത്തിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളൊന്ന് സമർപ്പിച്ചാൽ, നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത ഇതെല്ലാം ദൈവം എടുത്തു മാറ്റും. നമ്മളറിയുന്നില്ല നമ്മുടെ വഴിയാത്രയിൽ പതിയിരിക്കുന്ന ദുഷ്ടപൈശാചിക മണ്ഡലങ്ങൾ. എത്ര വലിയ ഭക്തനാണെങ്കിലും എത്ര വലിയ വിശുദ്ധനാണെങ്കിലും അവൻ്റെ യാത്രയിൽ അവനെ കുഴിയിൽ ചാടിക്കാൻ, അവനെ തകർത്ത് കളയാൻ പദ്ധതികൾ ഒരുക്കി നോക്കി നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങളുണ്ട്. പത്രോസ്ശ്ലീഹാ പറയുന്നത് പോലെ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. യേശു തന്നെ ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിനെ കുഴിയിൽ ചാടിക്കാൻ പിശാച് എത്ര പ്രാവശ്യം ശ്രമിച്ചു. ആമേൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നത്തെ ഈ പകൽക്കാലം ദൈവത്തിൻ്റെ കരങ്ങൾ, ഞാനൊന്നുമില്ല കർത്താവേ എന്ന് പറഞ്ഞ്, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ലെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഓരോ ദിനവും നമ്മൾ ഒന്ന് സമർപ്പിക്കണം നമ്മളെ തന്നെ. എത്ര പേര് വചനം കേൾക്കുന്നുണ്ട്, എത്ര പേര് വചനം വേണ്ട, വചനം കേൾക്കണ്ട, വചനം എത്ര പേര് രാവിലെ വീട്ടിൽ വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. ഈ വെറുതെ ഈ ഞാൻ രാവിലെ എഴുന്നേറ്റ് മെസ്സേജ് ഇടുമ്പോൾ നമ്മൾ എത്ര പേരതിനെ ഉൾക്കൊള്ളുന്നുണ്ട്? വചനം പ്രസംഗിക്കുന്ന എനിക്കൊരു മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ എൻ്റെ പ്രസംഗം കൊണ്ടൊരു പ്രയോജനവുമില്ല. വചനം കേൾക്കുന്ന നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രസംഗം കേൾക്കുന്നതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഹല്ലേലൂയ.
അതുകൊണ്ട് പരാജയങ്ങളെയൊക്കെ സമ്മതിച്ച് നമ്മുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളാക്കി മാറ്റുവാനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ദിനംതോറും സമർപ്പിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. കൃപയുടെ സുവിശേഷം ഗ്രഹിച്ചുകൊണ്ട് പാപം കർത്തൃത്വം നടത്താതെ ഒരവസ്ഥയിലേക്ക് ദൈവം തന്നെ നമ്മെ മാറ്റേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നേരത്തെ ഞാൻ ഓർപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ ദൈവവചനത്തോട് ചേർത്ത് നിർത്തണം. നമ്മുടെ ചിന്തയിലൂടെയാണ് മറ്റ് അവയവങ്ങളിലേക്ക് പ്രലോഭനം ക്രിയാത്മകമായി കടന്നു വരുന്നത്. പാപം ചെയ്യാമെന്നൊരു ചിന്ത, ബൈബിൾ വായിക്കാമെന്നൊരു ചിന്ത, പ്രാർത്ഥിക്കാമെന്നൊരു ചിന്ത, ഓ ഇന്ന് പ്രാർത്ഥിക്കണ്ട എന്നൊരു ചിന്ത. ഇപ്പം നെഗറ്റീവും പോസിറ്റീവുമായ കാര്യങ്ങളുണ്ട്. ഏതാ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? പ്രാർത്ഥിക്കാമെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പറയുന്നത്, ഓ പ്രാർത്ഥിക്കണ്ട, രാവിലെ പ്രസംഗം കേൾക്കാം എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്നതൊക്കെയാണ് കഴിഞ്ഞ രാത്രി കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേൽക്കണം, പ്രസംഗം കേൾക്കണം, വചനം കേൾക്കണം, വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, രാത്രിയുടെ യാമങ്ങൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ഈ നല്ല ചിന്തകളോടൊക്കെയാണ് കിടക്കുന്നത്. പക്ഷേ സമയമാകും പിശാച് പറയാണ് വായിക്കണ്ട, കേൾക്കണ്ട, ധ്യാനിക്കണ്ട, പ്രാർത്ഥിക്കണ്ട. അപ്പം നമ്മുടെ ചിന്തകളാണ് നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുന്നത്. അപ്പം ചിന്തകൾ ശരീരത്തിൻ്റെ അവയവങ്ങളിലേക്ക് അങ്ങ് വ്യാപരിക്കുക അല്ലേ? എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളെ ദൈവത്തിൻ്റെ വചനത്തോടെ ഇന്നത്തെ പ്രഭാതത്തിൽ നിന്ന് ചേർത്ത് നിർത്തിക്കാട്ടെ. നമ്മുടെ ചിന്താമണ്ഡലങ്ങളെ ദൈവവചനത്തിലേക്കൊന്ന് നിറയ്ക്കാം. നമ്മുടെ ശ്രദ്ധകളെ പ്രലോഭനങ്ങളിൽ നിന്നും ദൈവവചന സത്യങ്ങളിലേക്കൊന്ന് തിരിക്കാം. ദൈവം തമ്പുരാൻ തന്നെ ദൈവവചന സത്യം തന്നെ നമ്മളെ സ്വാതന്ത്ര്യമാക്കും. ഹല്ലേലൂയ, ആമേൻ. പരീക്ഷകൾ എന്തിനാണ് ദൈവം അനുവദിക്കുന്നതെന്ന് നമ്മൾ ചോദിച്ചേക്കാം. നമ്മൾ കൊള്ളാകുന്നവരായി തെളിയേണ്ടതിനെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. യാക്കോബ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ അവിടെ കാണുന്നു. പരീക്ഷകൾ നേരിടുന്ന സമയത്ത് ദൈവാത്മാവ് നമുക്ക് നൽകിത്തരുന്ന വചനം പ്രശ്നങ്ങൾക്ക് നേരെ നാം ഉപയോഗിക്കണം. പരീക്ഷകളോട് നാം സംസാരിക്കണം. പ്രലോഭനങ്ങളോട് നാം സത്യവചനം കൽപ്പിക്കണം. ജഡത്തിൽ ഉയർന്നു വരുന്ന ചിന്തകൾ ഉരുവിട്ടുകൊണ്ടിരുന്നതിനാൽ പ്രലോഭനങ്ങളിൽ വേഗത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തും. ഹല്ലേലൂയ. ദൈവവചനം നമ്മളെപ്പോഴും ഉരുവിടുന്നവരായിരിക്കണം.
നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നവരെങ്കിൽ, അല്ലെങ്കിൽ ദൈവമക്കളാണെങ്കിൽ, ഈ ആത്മാവ് തന്നെ നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരപ്പിച്ചുകൊള്ളും. ആമേൻ. എന്നാൽ ദൈവത്തിൻ്റെ ജനം പലപ്പോഴും പ്രലോഭനങ്ങളിൽ അകപ്പെടുന്നത് കൊണ്ട്, പ്രശ്നങ്ങളോടെ ആത്മാവാകുന്ന ദൈവവചനം കൽപ്പിക്കാത്തത് കൊണ്ടും ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്ന ആത്മാവിൻ്റെ ജോലി നാം സ്വയം ഏറ്റെടുക്കുന്നത് കൊണ്ടും തന്നെ പ്രലോഭനത്തിൻ്റെ പിന്നിലെ വികാരത്തോട് നാം എതിർക്കരുത്. വികാരങ്ങളെ നാം സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കും തോറും വികാരം നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കും. ഹല്ലേലൂയ. ഇത് മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. ഇന്നത്തെ പദങ്ങൾ ഇച്ചിരി കട്ടിയാണോ എന്ന് എനിക്ക് സംശയമാണ്. Hallelujah, hallelujah. നമ്മുടെ ബുദ്ധിയിലും ജഡത്തിലും ഉയർന്നു വരുന്ന കാര്യങ്ങളല്ല ദൈവമക്കളെ പ്രലോഭനങ്ങൾക്ക് നേരെ സംസാരിക്കേണ്ടത്. പിന്നെയോ സാക്ഷാ ദൈവത്തിൻ്റെ വചനം തന്നെ അധികാരത്തോടെ കൽപ്പിക്കണം നമ്മളെ പാപത്തിലേക്ക് നയിക്കാൻ കടന്നു വരുന്ന പ്രലോഭന ശക്തികളോട്. പിശാചിനോടുള്ള നമ്മുടെ മറുപടി യുക്തിപരമെന്ന് തോന്നിയാലും അതിന് ദൈവവചനത്തിൻ്റെ ശക്തിയും ജീവനുമില്ല എങ്കിലൊരു പ്രയോജനവുമില്ല. പൈശാചിക മണ്ഡലങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ജീവനും ശക്തിയും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. ചില വാക്കുകളെ ഞാൻ നിർത്തട്ടെ. ഹവ്വായിക്ക് പറ്റിയതും ഇത് തന്നെയാണ്. പിശാചിൻ്റെ തന്ത്രത്തിന് അനുസരിച്ചുള്ള മറുപടി കൊടുക്കേണ്ടതിന് പകരം സംഭാഷണത്തിൻ്റെ ആ ചുക്കാൻ ദൈവവചനത്തിലും ആത്മാവിൻ്റെ ശക്തിയിലും നമ്മൾ കൈയേൽക്കണം. ഹവ്വായോട് പറഞ്ഞു, പിശാച് പറഞ്ഞു, നീ ഇത് കഴിച്ചു, നീ ഇത് കഴിച്ചാൽ ദൈവത്തെ പോലെ ആകും. ഓ, അങ്ങനെയല്ലേ? പക്ഷേ ഹവ്വ പറയണം, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇത് കഴിക്കരുതെന്ന് എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ വാക്ക് കല്ല് ശക്തി, ദൈവത്തിൻ്റെ ശബ്ദത്തിന് ശക്തി എന്ന് പറയാൻ നമുക്ക് കഴിയണം. നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ട സമയങ്ങളിൽ നമുക്ക് ചില ഉപദേശങ്ങൾ, ചില വേർപാടിൻ്റെ അനുഭവങ്ങളുണ്ട്. അത് ദൈവവചനത്തിൽ കൂടാ, അതിൽ അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതിനെതിരായി നമ്മളുടെ മേലേക്ക് വ്യാപരിക്കുന്ന എല്ലാ പോരുകളെയും വചനം കൊണ്ട് നമ്മൾ വെട്ടിമാറ്റണം.
ആമേൻ. ഇങ്ങനെ വാക്കുകളെ ഇന്നത്തെ പ്രഭാതത്തിൽ നിർത്തുന്നു. സമയം അതിക്രമിക്കുന്നോ എന്നൊരു സംശയം. ദൈവമക്കളെ, നമ്മളാരും തെറ്റിപ്പോകരുത്. നമ്മളാരും വഴിതെറ്റിപ്പോകരുത്. നമ്മളാരും ലോകത്തിൻ്റെ മോഹങ്ങളിൽ വീണു പോകരുത്. നമ്മളാരും അസമാധാനത്തിന് ചെവിയോട് കൂട്ടി നിൽക്കുന്നവരാകരുത്. സമാധാനമുണ്ടാക്കുന്നവരാകണം. നമ്മുടെ ഭവനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഓരോ അവയവത്തെയും നീതിയുടെ ആയുധമായി മാറ്റുവാൻ ഞങ്ങളെ ഇന്ന് പകൽ പ്രാപ്തരാക്കണമേ. ദുഷ്ടന്റെ തന്ത്രങ്ങളെ വിവേചിച്ചറിയാനുള്ള കൃപ നൽകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രലോഭനങ്ങൾ ഞങ്ങളുടെ നേരെ അടുക്കുമ്പോൾ നിന്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ദൈവവചനം കൊണ്ട് അതിനെ വെട്ടിമാറ്റുവാനുള്ള ശക്തി നൽകി ഞങ്ങളെ സഹായിക്കുമാറാകണം. പരിശുദ്ധ പിതാവേ, ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കുക. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.